Hello, good morning, have a nice day. രാവിലെ നല്ല മഴ കേട്ടോ. രാവിലെ രാവിലെ നല്ല മഴ, നല്ല ചൂട് ചായ, പിന്നെ നമ്മുടെ ഫേവറേറ്റ് സാധനം ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റ്. ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റും ചായയും കുടിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ റയാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റും ചായയും.
അങ്ങനെ നമുക്ക് രാവിലെ അങ്കത്തട്ട് തുടങ്ങാം ഗൈസ്. അങ്ങനെ ദേ രാവിലെ ദോശ ചുട്ടു കേട്ടോ. രാവിലെ നല്ല സുടു സുടു ദോശ, ദോശയും നല്ല ഉള്ളിക്കറിയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് പോരട്ടെ, ഉച്ചയ്ക്ക് നമുക്ക് ഹെവി ആയിട്ട് കഴിക്കാം. അങ്ങനെ നല്ല സുടു സുടു ദോശയുണ്ട് വിത്ത് ഉള്ളിക്കറി. ഫസ്റ്റ് റയാന കേട്ടോ. അത് ഒരു മണിക്കൂർ ഞാൻ ഇരിക്കണമെങ്കിലേ നടക്കത്തുള്ളൂ. ദേ അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് എത്തിക്കഴിഞ്ഞു ഗൈസ്. ബീഫ് നല്ല എന്താ പറയുന്നത്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല പെട്ടെന്ന് വേവുന്ന ബീഫാണ്. എന്താ പച്ചയ്ക്ക് തന്നെ നമുക്കിങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പം എനിക്ക് നന്നായിട്ട് വേവുന്നതാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നി ഗൈസ്. അങ്ങനെ ദേ ബീഫൊക്കെ എത്തി. അപ്പം ഞാൻ സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം ദേ നമ്മളെ കറിക്കുള്ള മസാലകളെല്ലാം കുക്കറിൻ്റെ അകത്തിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് ദേ ബീഫ് അതിൻ്റെ അകത്തോട്ട് ചാടി വീണു. ഭയങ്കര സ്ലോ മോഷനിൽ ചാടി വീണു കണ്ടോ ബീഫൊക്കെ. അങ്ങനെ ദേ കറിക്കുള്ളതെല്ലാം ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ബീഫിന് വേവ് കുറവാണെന്ന് എനിക്കത് മുമ്പേ തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു നാല് അഞ്ച് വിസിൽ കേൾപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാനൊരു ഏഴെട്ടെണ്ണമൊക്കെ കേൾപ്പിക്കും കേട്ടോ. ഇവിടെ നന്നായിട്ട് കുക്കാവണം കേട്ടോ, എങ്കിലേ കറിക്കൊരു ഒരു എന്താ കുറുകുറ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കറി നല്ല കുറുകി വരത്തുള്ളൂ, നന്നായിട്ട് വെന്തെങ്കിലേ എനിക്ക് സെറ്റാവത്തുള്ളൂ ഇവിടെ. അങ്ങനെ ദേ കറിയൊക്കെ വേവാനെല്ലാം സെറ്റാക്കി ദേ കുക്കർ അടച്ചു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മസാല പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മസാലപ്പൊടി എപ്പോഴും വേണം. അപ്പം ഞാൻ കുറച്ചധികം സമയം കിട്ടുമ്പം നല്ല മസാലകളെല്ലാം അടിച്ച് ചൂടാക്കി പൊടിച്ച് വെക്കും. അങ്ങനെ ദേ നമ്മുടെ ഫിസിലൊക്കെ വന്നു. ഒരു നാല് അഞ്ച് ഫിസിലായപ്പം ഞാൻ കുക്കർ ഓഫ് ചെയ്തു. അപ്പോഴത്തേക്ക് ദേ വെളിയിൽ നല്ല മഴ പെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ദേ കപ്പ കൊണ്ടുവന്നു. അങ്ങനെ കപ്പയൊക്കെ പൊളിച്ച് പെട്ടെന്ന് തന്നെ എല്ലാം സുടുപടേ സടുപടേ എന്നും പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തു. കപ്പ നല്ല കപ്പയായിരുന്നു കേട്ടോ. എന്തോ ഒരു ചെളിയായിരുന്നു ആ കപ്പയ്ക്കകത്ത്. പിന്നെ കപ്പയ്ക്കകത്ത് പിന്നെ ചെളി കാണത്തില്ലേ? റയാൻ പറയാ കപ്പയ്ക്കകത്ത് പിന്നെ ചെളി കാണത്തില്ലേ. അങ്ങനെ ദേ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി അടിപൊളിയായിട്ട് കട്ട് ചെയ്തെല്ലാം എടുത്ത് അത് കുക്കറിൽ കയറ്റി വേവിക്കാൻ വെച്ചു. നമ്മളെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. നല്ല കുറുകനെ വന്നു കേട്ടോ. ഞാൻ കുക്കറി വേവിച്ച് കഴിഞ്ഞിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് കുറച്ചും കൂടെ മസാലപ്പൊടിയെല്ലാം ഇട്ട് നല്ല പെപ്പറൊക്കെ ചേർത്തൊന്ന് സെറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നല്ല അടിപൊളി കപ്പ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല മഷി പോലത്തെ കപ്പയായിരുന്നു കേട്ടോ. പെട്ടെന്ന് വെന്തൊരു രണ്ട് വിസിലായപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് നല്ല സുടു സുട് കപ്പ റെഡി ആയിട്ടു ഗൈസ്. അങ്ങനെ നമുക്ക് കഴിക്കാം. ഞാൻ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ എല്ലാവരും പറയുമോ ഞങ്ങൾക്ക് മഴ കണ്ട് വൈബായിട്ട് ഇരുന്ന് കഴിക്കണമെന്ന്. വെളിയിരുന്ന് ഞാൻ പറഞ്ഞു ശരി, രക്ഷ വെളിയിലോട്ട് എല്ലാം പാത്രത്തിൽ തന്നെ വിളമ്പാം, അതാകുമ്പോഴത്തേക്ക് വേറെ വേറെ പാത്രത്തിലാക്കി മെനക്കെടുത്തണ്ടല്ലോ. അങ്ങനെ ദേ പാത്രത്തിൽ തന്നെ ചോറ്, നല്ല ചൂട് ചീനി, അതിൻ്റെ അതിൻ്റെ മുകളിൽ എവിടെ ഒഴിക്കണം കറി, കറി അതിൻ്റെ പുറത്തൊഴിച്ചാട്ടെ. അതിൻ്റെ പുറത്തൊഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് വെളിയിൽ പോയി. അങ്ങനെ ദേ കറിയൊക്കെ ഒഴിച്ചു, പരിപ്പ് കറി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പരിപ്പ് കറിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ കപ്പയുണ്ടായതുകൊണ്ട് ഇന്ന് ഞാൻ സാലഡ്, പപ്പടം അതൊന്നും ഉണ്ടാക്കിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. കപ്പയുണ്ടല്ലോ, അങ്ങനെ ഒരു പരിപ്പ് കറി സെറ്റ് ചെയ്തു. നടുക്കൊരു കുഴിയൊക്കെ തോണ്ടി ഞാൻ പരിപ്പ് കറി ഒഴിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സുടുസുട് ഉച്ചക്കത്തെ ലഞ്ച് റെഡി. അങ്ങനെ ദേ മഴ കണ്ട് വൈബായിട്ട് ചോറ് കഴിക്കുന്ന ടീംസിനെ കണ്ടോ, ദേ വെളിയിരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് കഴിക്കുക. നല്ല ചൂട് കപ്പയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും കഴിക്കട്ടെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടോ നമുക്ക് കഴിക്കണമല്ലോ. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കാതിരിക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഒരു ഒരു തൃപ്തി വരത്തില്ല. അപ്പം ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ചോറ് കഴിക്കാതിരിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, വിശന്നാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് രണ്ട് മൂന്ന് വാ ഞാൻ കഴിച്ചുകൊണ്ട് പോകും, അത് വേറെ കാര്യം. അങ്ങനെ ദേ അവരുടെ ചോറ് തീറ്റിയൊക്കെ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. ഞാൻ ദേ ചോറ് കഴിക്കായിരുന്നു. ചോറ് ഒരിത്തിരി ചോറ് മതി കേട്ടോ. ചോറ്, കപ്പ, ബീഫ് കറി. കപ്പ അങ്ങനെ എപ്പോഴും വാങ്ങാറില്ല, ഇടയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ. അതുകൊണ്ട് കപ്പ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കല്ലെങ്കിലും കപ്പ, ചക്ക അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചക്കപ്പുഴുക്കൊക്കെ. അങ്ങനെ അത് കഴിച്ചു. ഞാനും ഒന്ന് വൈബ് ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനും അവരും ആസ്വദിച്ചില്ലേ, അപ്പം ഇനി ഞാനും ഒന്ന് ആസ്വദിക്കട്ടെ. അങ്ങനെ ഞാനും ദേ വെളിയിൽ പോയിരുന്നു മഴയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു ഗായ്സ്.
അടിപൊളി കപ്പയൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ ഇന്ന് കൊണ്ടുവന്നേ. എന്താ പറയില്ല, മഷി പോലത്തെ കപ്പയെന്ന് പറയത്തില്ലേ, അതേപോലെ നല്ല അടിപൊളി കപ്പയായിരുന്നു ഇന്നത്തെ. പെട്ടെന്ന് വെന്ത്.